ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ താരയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തോടെയും സങ്കടത്തോടെയും കൺമണി മോളെ എടുത്ത് കൊഞ്ചിച്ചുകൊണ്ടിരിക്കുക. പൊന്നു മോള, എൻ്റെ പൊന്നു മോള എന്നും പറഞ്ഞുകൊണ്ട് അതിന് കുറേ ഉമ്മയൊക്കെ കൊടുക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മനോഹറിനെയാണ്. മനോഹറിനെ പതുക്കെ പതുക്കെ വാർഡിലേക്ക് കൊണ്ടുവന്നു. വാർഡിൽ കിടത്തിയതിന് ശേഷം മനോഹർ കമ്പൗണ്ടറിനോട് ചോദിക്കുക, എന്നെ ഡിസ്ചാർജ് ചെയ്തുകൂടെ സാറേ? കുറച്ചും കൂടെ ഉണ്ട്, ഇപ്പൊ പറ്റില്ല എന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് അയാളങ്ങ് പോയി. എന്താടാ നിനക്ക് പുറത്തിറങ്ങണോ? പുറത്തിറങ്ങിയിട്ട് ഇനിയും എത്ര പെൺകുട്ടികളെ ചതിക്കാനാ എന്നും ഹരി ചോദിക്കുക. അതായത് ഹരിയേട്ടൻ കൂടെ ഉണ്ട് കേട്ടോ. ഈ സമയമാണെങ്കിലും മനോഹർ, ഇല്ല സാറേ, ഇനി എനിക്കൊരു പെൺകുട്ടികളെയും ചതിക്കാനുള്ള ഉദ്ദേശമില്ല. എൻ്റെ ജീവിതം എനിക്ക് ഏതാണ്ട് മതിയായി. അവൾക്ക് എങ്ങനെയുണ്ട് സാറേ സരയുവിന്? അതെന്തിനാടാ നീ അറിയുന്നത്? അവൾക്ക് എങ്ങനെയുണ്ടെങ്കിലും നിനക്കെന്താ കുഴപ്പം? അല്ല സാറേ, അത്രയ്ക്ക് സങ്കടമുണ്ട്. ഞാൻ കാരണമാണല്ലോ അവൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. നീ കാരണം അവൾക്ക് മാത്രമല്ല, എത്രയോ പെൺകുട്ടികൾക്ക് എന്തൊക്കെയോ സംഭവിച്ചു. അതൊക്കെ നിനക്ക് തന്നെ അറിയാം. എന്നിട്ട് നിനക്ക് ഇങ്ങനെയൊക്കെ ചോദിക്കാൻ എങ്ങനെ തോന്നടാ ദ്രോഹി എന്നും പറയണ. അത് കേട്ടതും, ഇല്ല സാറേ, എനിക്ക് കൺമണി മോളെ ഒന്ന് കാണണം. കൺമണി മോളെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് സാറേ. മറ്റൊരു കുഞ്ഞുങ്ങളോടും തോന്നാത്ത സ്നേഹമാണ് എനിക്ക് കൺമണി മോളോട്. നീ ഇനി ഒരാളെയും കാണണ്ട, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ കിടന്നാ മതി. നിന്റെ ജീവൻ തിരിച്ചു കിട്ടിയത് തന്നെ വലിയ കാര്യം. ഇല്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ദേ മനോഹരെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ജീവിച്ചില്ലെങ്കിൽ ജീവിതകാലം മുഴുവനും അഴിയെണ്ണേണ്ടി വരുന്നേ എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് ഹരി ഇങ്ങനെ നിൽക്കുക. ഈ സമയം മനോഹറാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച്, ഈശ്വരാ ഞാനിനിയിപ്പോൾ എന്താ ചെയ്യുക, ഇയാളാണെങ്കിൽ ഇവിടെ തന്നെ നിൽക്കുവാണല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന പ്രകാശനെയാ. പ്രകാശൻ കിരൺ പറഞ്ഞ വീട്ടിലെത്തി. അവിടെ ബാലണ്ണ നിൽക്കുന്നുണ്ടായിരുന്നു. ബാലണ്ണനെ കണ്ടത് പ്രകാശന് ഭയങ്കര സന്തോഷമായി. ആ ബാലണ്ണ നിങ്ങളായിരുന്നോ എന്നും പ്രകാശന്റെ ചോദ്യം. ആ കിരൺ സാറ് നിന്നെ നോക്കാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. ആ പാവമാടാ കല്യാണി മോള്, നിനക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു നോക്കിയേ. ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ നീ നിന്റെ മോനെ സ്നേഹിക്കുന്നതിനേക്കാൾ നല്ലത് മകളെ സ്നേഹിക്കുന്നതാണെന്ന്. അങ്ങനെ നീ സ്നേഹിച്ചിരുന്നെങ്കിൽ ഇന്ന് നിനക്ക് ഈ അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു എന്ന്. ജീവിതകാലം മുഴുവനും ആൺമക്കളാണ് നല്ലതെന്നും പറഞ്ഞ് ജീവിച്ച നിനക്ക് ഇപ്പൊ എന്തായടാ? അവൻ വലിയൊരു ജയിൽ പുള്ളിയായി. നല്ല ശിക്ഷയല്ലേ നിനക്ക് തിരിച്ചു കിട്ടിയത്. ഇത് നിന്നെ ദൈവം പഠിപ്പിച്ച പാഠമാ. അതെ ബാലണ്ണ, എന്നെ ദൈവം നന്നായിട്ട് പാഠം പഠിപ്പിച്ചു. എനിക്കെല്ലാം മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായി. എൻ്റെ മോനല്ല, എൻ്റെ പെൺമക്കളായിരുന്നു ശരി. അത് മനസ്സിലാക്കാൻ കുറച്ച് വൈകിപ്പോയി ബാലണ്ണ. എടാ നിനക്കിനി വാടക വീട്ടിൽ താമസിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കല്യാണി മോളെ ഈ വീട് നല്ല വില കൊടുത്ത് തന്നെയാണ് മേടിച്ചിരിക്കുന്നത്. ആ പക്ഷെ അത് കല്യാണി മോളുടെ പേരില്ല എന്നും നമ്മുടെ ബാലണ്ണൻ പറയാ. അത് കേട്ടതും പ്രകാശൻ, പാവം എൻ്റെ മോള് എനിക്ക് വേണ്ടിയാണോ ഇങ്ങനെ ഒരു വീട് മേടിച്ചത്? അതെ, നിങ്ങൾക്ക് വേണ്ടി തന്നെയാ. പക്ഷെ നിങ്ങളുടെ ഈ സ്നേഹം അഭിനയമാണോ എന്നുള്ള സംശയം ഞങ്ങൾക്ക് ഇപ്പോഴും ഉണ്ട്. കല്യാണി ഈ വീട് കല്യാണിയുടെ പേരിൽ മേടിച്ചിരിക്കുന്നതുകൊണ്ട് പരോളിനെങ്ങാനും അവൻ വീണ്ടും ഇറങ്ങിയാ അവനെ കയറ്റി ഇവിടെ താമസിപ്പിക്കാന്നൊന്നും വിചാരിക്കണ്ട, മനസ്സിലായല്ലോ? ഇല്ലടാ ഇല്ലടാ മക്കളെ, അങ്ങനെയൊന്നും ഞാനിനി ചിന്തിക്കുക പോലുമില്ല. ഇനി അവൻ ഈ പരിസരത്ത് വന്ന ആട്ടിപ്പായിക്കും ഞാൻ അവനെ. ഒരിക്കലും ഒരിക്കലും ഞാൻ കേറ്റില്ല ഇങ്ങോട്ട്. ഞാൻ പറയുന്നത് സത്യമോ മോനെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശൻ വാക്ക് കൊടുക്കുക രതീഷിനും ബാലണ്ണനും. അങ്ങനെ ചെയ്താ നിനക്ക് കൊള്ളാം. നീ കണ്ടില്ലേ എത്രയൊക്കെ ദ്രോഹമാ നീ കല്യാണി മോളോട് ചെയ്തത്. എന്നിട്ടും നിനക്കൊരവസ്ഥ വന്നപ്പോ അവര് നിന്നെ ചേർത്ത് പിടിച്ചില്ലേ? എനിക്ക് വാടക വീടൊന്നും വേണ്ടെന്ന് ഞാൻ പറഞ്ഞതാ ബാലണ്ണ. ഏതെങ്കിലും കടവരാന്തേ കിടന്നോളാന്ന് ഞാൻ വാശി പിടിച്ച് പറഞ്ഞതാ. പക്ഷേ മരുമോൻ കേട്ടില്ല. എങ്ങനെ കേൾക്കും? ഈ നാടറിയുന്ന വലിയൊരു കൺസ്ട്രക്ഷൻ കമ്പനിയുടെ MDയാ കിരൺ സാറും കല്യാണി മോളും. അങ്ങനെയുള്ളപ്പോൾ അവരുടെ അച്ഛനും അമ്മായി അച്ഛനും ഇങ്ങനെ കടവരാന്തയിൽ കിടക്കുന്നത് അവർക്ക് നാണക്കേടല്ലേ? നാളെ അതൊരു വലിയ വാർത്തയാകും. പിന്നെ അവർക്ക് ജീവിക്കാൻ പറ്റുമോ? ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിലും ആ പഴി അവരുടെ തലയിലല്ലേടാ വന്ന് വീഴൂ. അപ്പൊ പിന്നെ അവരങ്ങനെ ചെയ്തതിൽ ഒരു തെറ്റും എനിക്ക് തോന്നുന്നില്ല. ശരിയാ, എൻ്റെ മോളും മരുമോനും പറഞ്ഞതുകൊണ്ടാ ഞാൻ ഈ വീട്ടിൽ താമസിക്കാനായിട്ട് വന്നത്. ആ വാ, മുറിയൊക്കെ കാണാം എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കൂട്ടിക്കൊണ്ടില്ല. അകത്ത് കയറിയപ്പോൾ സോഫയും ഊഞ്ഞാലും അങ്ങനെ ഇരിക്കാനുള്ള പല കാര്യങ്ങളും, വീട് തന്നെ ഒരു കൊട്ടാരം പോലെയുണ്ട്. മുമ്പ് സോണിയുടെ വീട്ടിൽ താമസിച്ച പോലെ തന്നെ. അത് കണ്ടപ്പോൾ പ്രകാശൻ, ഭയങ്കര സൗകര്യമുള്ള വീടാണല്ലോ ബാലണ്ണ. അത് പിന്നെ ഇല്ലാതിരിക്കോ? മോളെ അച്ഛൻ സ്നേഹിച്ചു തുടങ്ങി. അതുപോലെ അച്ഛൻ മോളെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ട് കാലം ഒരുപാടായി. ദേ കല്യാണിക്ക് ഇതൊക്കെ നിസ്സാരമുള്ള കാര്യമാണ്. പക്ഷേ എനിക്ക് നല്ല സങ്കടമുണ്ട്. കാരണം തനിക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട്. ആ എനിക്കും ഇതൊന്നും വേണ്ട മോനെ. വേണ്ടെങ്കിലും നിങ്ങൾ മേടിച്ചേ പറ്റൂ. നിങ്ങളുടെ മോള് ചെയ്തു തരുന്ന ഈ സൗകര്യമൊക്കെ നിങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കാൻ വേണ്ടിയാ. അതുകൊണ്ട് നല്ലത് ചെയ്ത ജീവിതത്തിൽ നല്ലത് മാത്രമേ നടക്കൂ. അത് മാത്രം ചിന്തിച്ച് ജീവിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്നും രതീഷ്. ആ ഒരു കാലത്ത് ഞാനും കല്യാണിയെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. അവളുടെ പിന്നാലെ നടന്ന് ആ പാവം പെങ്കൊച്ചിനെ ഞാൻ ഒരുപാട് സങ്കടപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോഴൊന്നും എനിക്കറിയില്ലായിരുന്നു. പിന്നീട് എനിക്കെല്ലാം മനസ്സിലാക്കി തന്നു ദൈവം. പിന്നീടാ എനിക്കെല്ലാം മനസ്സിലായത്. ഇനിയൊന്നിനുമില്ല. കല്യാണിയെ സ്നേഹിച്ച്, കല്യാണിയെ വിശ്വസിച്ച്, പിന്നെ എൻ്റെ കാദംബരിയെ ചേർത്ത് പിടിച്ച് കാദംബരിയോടൊപ്പമുള്ള സന്തോഷകരമായ ജീവിതമാണ് എനിക്ക് വലുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രതീഷ് അങ്ങ് പോവുക. അപ്പോൾ പ്രകാശൻ ആ വീടൊക്കെ ചുറ്റി നോക്കി ഭയങ്കര സങ്കടത്തോടെ സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മറിയയാണ്. മറിയ കിരണിനെയും കല്യാണിയെയും കാത്തു നിൽക്കുക. എന്തായി കിരൺ, എന്തായി കല്യാണി, അവനെ ഡിസ്ചാർജ് ചെയ്തോ? ഇല്ല ഇല്ല മാഡം, അങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷെ അവനിപ്പോ മാറ്റമുണ്ട്. ICUവിൽ നിന്നും അവനെ വാർഡിലേക്ക് മാറ്റി. ഓ, എന്നാ പിന്നെ എനിക്കൊന്ന് അവനെ കാണണമല്ലോ. കാണണം മാഡം, മാഡത്തിന് അവനെ കാണാനുള്ള സമയമായി. ആ പിന്നെ ഞങ്ങൾ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? അതൊക്കെ എനിക്ക് നന്നായിട്ട് ഓർമ്മയുണ്ട് കിരൺ.
എന്തായാലും അവനെ ഞാനൊരു പാഠം പഠിപ്പിക്കും. സരയു എന്ന പെൺകുട്ടിയുടെ ജീവിതം തകർത്തു, അവളെ ഭ്രാന്തിയാക്കി. അതുപോലെ എത്രയോ പെൺകുട്ടികളുടെ ജീവിതം തകർത്തിട്ടാ അവൻ ഇങ്ങനെയുള്ള ക്രൂരതകൾ കാണിക്കുന്നത്. എന്നാ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടവളാ ഞാൻ. എന്തായാലും അവനെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം അവനെ ചെന്ന് കാണണമെന്ന് കരുതിയതാ. എന്നാ എന്തായാലും കാണാനുള്ള അവസരം ഉണ്ടായതുകൊണ്ട് ഞാൻ ഇപ്പൊ തന്നെ അവൻ്റെ അടുത്തേക്ക് പോവുക. മേഡം ഉടനെ ചെന്നാ ഇവിടുത്തെ വിവരം ഞങ്ങളാ തന്നേന്ന് അവർ വിചാരിക്കും. അതുകൊണ്ട് അത് വേണ്ട. ആ ശരിയാ, ഞാനൊന്ന് അവനെ വിളിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മറിയ ഫോണെടുത്ത് മനോഹറിനെ വിളിക്കുക. അപ്പോഴേക്കും ഹരിയേട്ടൻ, ഡാ നിനക്ക് ഫോൺ അടിക്കുന്നു. അത് കേട്ടതും നമ്മുടെ മനോഹർ, താ സാറേ. അങ്ങനെ ഫോണ് കയ്യിലേക്ക് കൊടുത്തതും നമ്മുടെ മനോഹർ നോക്കുക. അപ്പോൾ ഹരി തുറച്ചു നോക്കുക, ആരാടാ, ഏതേലും പെണ്ണുങ്ങളാണോ? ഏയ് അല്ല സാറേ. എന്നാ എടുക്ക്. അപ്പൊ മനോഹർ ഫോൺ എടുത്തു. ഹലോ, ആ എടാ മനു, നീ ഇത് എവിടെയാടാ എന്ന് മറിയയുടെ ചോദ്യം. അത് പിന്നെ എന്നും പറഞ്ഞിട്ട് നമ്മുടെ മനോഹർ ഒന്നും ഹരിയെ നോക്കി. സാറേ ഒരു മിനിറ്റ്, ഞാനൊന്ന് സംസാരിച്ചോട്ടെ. നടക്കട്ടെ നടക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഹരി പുറത്തേക്ക് പോവാ. ഈ സമയം മനോഹർ, മറിയേ, ഞാൻ ഹോസ്പിറ്റലിലാ മറിയേ. അയ്യോ നിനക്ക് എന്തു പറ്റിയടാ? ഒന്നും പറയണ്ട, നമ്മൾ അമേരിക്കയ്ക്ക് പോകാതിരിക്കാൻ വേണ്ടിയേ എൻ്റെ അമ്മാവൻ്റെ മക്കളാണെന്ന് തോന്നുന്നു. എനിക്ക് ശൂന്യം വെച്ചെന്നാ തോന്നുന്നേ. ആ നമ്മൾ അമേരിക്കയ്ക്ക് പോകുന്നതിൻ്റെ രാത്രി വീട്ടിൽ കള്ളൻ കയറി. കള്ളനെ അടിക്കാൻ ചെന്നപ്പോഴത്തേക്കും ഓ ആ കള്ളൻ എൻ്റെ അമ്മയെ തലക്കിട്ട് നല്ല അടിയടിച്ചു. അത്രയ്ക്ക് വേദനയാ എൻ്റെ ദൈവമേ, ഇരുമ്പ് വടി കൊണ്ട് അടിച്ചെന്നെ കൊന്നില്ല എന്നേ ഉള്ളൂ. ഈശ്വര, എന്നാലേ ദേ ഞാനൊരു കാര്യം പറയട്ടെടാ, എനിക്കും നമ്മൾ അമേരിക്കയ്ക്ക് പോകാൻ നല്ല തടസ്സങ്ങളുണ്ടായി. ദേ അമേരിക്കയ്ക്ക് പോകാൻ നിന്നതിൻ്റെ തലേദിവസം രാത്രി എനിക്ക് ഭയങ്കര ഛർദിയും വയറ്റിളക്കോ. ആ പിന്നീട് ഒരുപാട് പ്രാർത്ഥിച്ച് വഴിപാടൊക്കെ കഴിച്ച് അത് മാറിയത്. വയറൊക്കെ ഒന്ന് ക്ലീനായി വന്നപ്പോഴത്തേക്കും നീ വിളിച്ചില്ലല്ലോ എന്നുള്ള സങ്കടമായിരുന്നു എനിക്ക്. എന്തായാലും നിനക്കും ആപത്ത് സംഭവിച്ച് കിടക്കുവാണെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോടാ. സാരമില്ല മറിയേ, അറിയാത്തതുകൊണ്ടല്ലേ. നമുക്ക് നമ്മുടെ യാത്രയൊന്നും മുടക്കണ്ട, പോകാട്ടോ. ശരിയടാ. അല്ല നീ ഏത് ഹോസ്പിറ്റലിലാണ് കിടക്കുന്നതെന്ന് എനിക്കൊന്ന് ഷെയർ ചെയ്യ് ആ ലൊക്കേഷൻ, ഞാൻ അങ്ങോട്ടേക്ക് വരാം. ശരി മറിയേ, ഞാൻ ഇപ്പം തന്നെ ചെയ്തേക്കാം. ശരിയടാ എന്നും പറഞ്ഞുകൊണ്ട് മറിയെ ഫോൺ കട്ട് ചെയ്യുക. കിരൺ അവൻ എനിക്ക് ലൊക്കേഷൻ അയക്കും, ഞാൻ ഇപ്പം തന്നെ അങ്ങോട്ട് പോവുക. എന്തായാലും എന്നെ തകർത്ത അവൻ തകർത്ത പെണ്ണുങ്ങൾ എല്ലാരും കൂടെ ചേർന്ന് അവനിട്ടൊരു പണി കൊടുക്കണം. ആ പിന്നെ എന്തായാലും ഞങ്ങൾ വന്നാൽ ശരിയാവില്ല മാഡം, നിങ്ങൾ ഒറ്റയ്ക്ക് പോയിട്ട് വാ, പിന്നെ ഞങ്ങൾ പിന്നാലെ ഉണ്ടാവും. ഞങ്ങളെ കണ്ട അവനൊന്ന് പതറും. സാരമില്ല കിരൺ, ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഇത് ഡീൽ ചെയ്തോളാം. എന്തായാലും എന്നെ ചതിച്ചവനല്ലേ, അവനെ വെറുതെ വിടാൻ എനിക്ക് പറ്റില്ലല്ലോ. അവനെ ഒരു പാഠം പഠിപ്പിക്കാൻ തന്നെയാ ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നത്. എനിക്ക് നല്ല ദേഷ്യമുണ്ട്, ആ ദേഷ്യം മുഴുവനും അവനോട് ഞാൻ തീർക്കും. ഇപ്പോഴും അവൻ എല്ലാം മറന്ന് സരയുവിനെ സ്നേഹിക്കുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ അവൻ ഒരു മാറ്റവും ഇല്ല, ഒരു മാറ്റവും. വാ വണ്ടി എടുക്കണോ എന്നും പറഞ്ഞുകൊണ്ട് ഡ്രൈവറോട് വണ്ടി എടുക്കാൻ പറഞ്ഞ് മറിയ കാറി കയറി അങ്ങ് പോവുക. എന്നിട്ടും അവന് വല്ല മാറ്റം ഉണ്ടോ നോക്ക് കിരണേട്ടാ. ഇപ്പോഴും മറിയ സ്നേഹത്തോടെ അവൻ വിളിക്കുന്നത്. എനിക്കറിയാം കല്യാണി, ഇനി ഈ ജന്മം അവൻ ഒരിക്കലും ഒരു പെൺകുട്ടികളെയും ചതിക്കരുത്. അതിനു വേണ്ടുന്ന വഴികൾ നമ്മൾ ചെയ്തേ പറ്റൂ. അത് നമ്മൾ എത്ര പ്രാവശ്യം ചെയ്തതാ കിരണേട്ടാ. എന്നിട്ടും അവന് വല്ല മാറ്റവും ഉണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇനി അവനുള്ള ശിക്ഷ കൊടുക്കേണ്ടത് ദൈവമാ. ഇല്ലെങ്കിൽ ജയിലിൽ അവൻ ജീവപര്യന്തം കിടക്കണം. പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ പരോളിന് പോലും അവൻ പുറത്തിറങ്ങരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഹരിയേട്ടനെയാണ് കാണിക്കുന്നത്. ഹരിയേട്ടനാണെങ്കിൽ മനോഹറിൻ്റെ അടുത്തേക്ക് വരിക. എന്താടാ നിന്റെ അസുഖമൊക്കെ കുറഞ്ഞില്ലേ, ഇനി ഞാനിവിടെ നിൽക്കണോ? അത് കേട്ടതും ഓ സമാധാനായി. ഞാൻ ചോദിക്കാനിരുന്ന കാര്യമാണ്. എനിക്ക് കുഴപ്പമൊന്നുമില്ല സാറേ, സാറ് പോയിക്കോ. ഹാ എനിക്കറിയാടാ, ഞാനിവിടെ നിന്നാ നിനക്ക് നിന്റെ കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അയ്യോ എന്ത് കാര്യങ്ങള്? ഹാ ഇവിടെ നിന്നെ ചികിത്സിക്കാൻ വരുന്നത് കാണാൻ കൊള്ളാവുന്ന നേഴ്സുമാരാണല്ലോ. അവരിൽ ഏതെങ്കിലും ഒരെണ്ണത്തിനെ വളച്ചെടുക്കണമെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കുന്നത് നിനക്ക് ശല്യമാ. അതുകൊണ്ട് നീ എന്നെ മനഃപൂർവ്വം ഒഴിവാക്കുന്നതാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്നും നമ്മുടെ ഹരിയേട്ടൻ. അയ്യോ അങ്ങനെയൊന്നുമില്ല സാറേ, ഇനി എൻ്റെ ജീവിതത്തിൽ ഒരു പെൺകുട്ടികളുമില്ല, മതിയായി, എല്ലാം വെറുത്തു. ഇനി സമാധാനത്തോടെ ജീവിക്കണം. അതെ, ഇനി സമാധാനത്തോടെ ജീവിക്കാം. ഇവിടുന്ന് നിന്നെ നേരെ കൊണ്ടുപോകുന്നതേ ജയിലിലേക്കാ. അവിടെ 3 ക്രിമിനലുകളുണ്ട്, അവന്മാരുടെ കൂടെ ചേർന്ന് നീ ജീവിച്ചോ എന്നും പറഞ്ഞ് ഹരിയേട്ടൻ അങ്ങ് പോവുക. ഈ സമയം ഹാവു സമാധാനായി. ഇയാൾ ഇവിടെ നിന്നാ മറിയൊക്കെ ഇങ്ങോട്ട് വരാൻ പറ്റില്ല. എന്തായാലും മറിയ വരുമ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന സരയുനാണ്. സരയുനെ ഇങ്ങനെ കിടത്തിയിട്ട് ഹിപ്നോട്ടിസം ചെയ്തുകൊണ്ടിരിക്കുക ഡോക്ടർ. സരയുവിൻ്റെ ജീവിതത്തിലുണ്ടായ വലിയൊരു ആപത്തായിരുന്നു മനോഹർ. അപ്പോൾ മനോഹർ ഇനി സരയുവിൻ്റെ ജീവിതത്തിലില്ല. അയാൾ സരയുവിൻ്റെ ജീവിതത്തിൽ നിന്നും പറിച്ചു മാറ്റി കഴിഞ്ഞു. ഇനി സരയു ജീവിക്കേണ്ടത് സരയുവിനെ സ്നേഹിക്കുന്നവർക്കും സരയുവിൻ്റെ കുഞ്ഞിനും വേണ്ടിയായിരിക്കണം. സരയുവിൻ്റെ ജീവിതത്തിലേക്ക് ഇനി അങ്ങനൊരുത്തൻ കടന്നു വരാൻ പാടില്ല. അവൻ ഇനി സരയുവിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ സരയു ഒരു തെറ്റും ചെയ്യരുത്. അങ്ങനെ തെറ്റ് ചെയ്യാതെ തന്നെ അവനെ മനസ്സിൽ നിന്നും പറിച്ചു കളയണം. കുഞ്ഞിനു വേണ്ടിയും തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയും താൻ ജീവിക്കണം. ജീവിക്കില്ലേ എന്നും ചോദിക്കുകയാണ് ഡോക്ടർ. അത് കേട്ടതും കണ്ണു മൂടിക്കൊണ്ട് സരയു എന്നും മൂളുകയാണ്. സരയുവിന് നല്ലൊരു ജീവിതമുണ്ട്. കുഞ്ഞിൻ്റെ ഭാവിയെക്കുറിച്ചോർത്ത് സരയു പേടിക്കണ്ട. ആ കുഞ്ഞിനും സരയുവിനും സരയുവിൻ്റെ അമ്മയ്ക്കും എല്ലാം ഇനി നല്ലത് മാത്രമേ നടക്കൂ. ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായ ചീത്ത കാര്യങ്ങളെല്ലാം ഒരു ദുസ്വപ്നമാണെന്ന് കരുതി തള്ളിക്കളയുക, പറിച്ചെറിയുക. ഇനി ജീവിതത്തിൽ ഒരിക്കലും നഷ്ടങ്ങൾ ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് തന്നെ ജീവിക്കുക. കുഞ്ഞിനെ പഠിപ്പിച്ച് നല്ല നിലയിലെത്തിക്കുക. ഇതൊക്കെയാണ് ഇനി സരയുവിൻ്റെ ജീവിതത്തിലേക്ക് വരേണ്ടത്. ഞാൻ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ട് ഡോക്ടർ. എന്നാ കണ്ണു തുറക്ക്. അപ്പൊ സരയു കണ്ണു തുറന്നു. ഞാൻ പറഞ്ഞതൊക്കെ സരയുവിന് ഓക്കെയാണോ? ഓക്കെയാണോ ഡോക്ടർ. എന്നാ വാ എന്നും പറഞ്ഞ് സരയുവിനെ വിളിച്ചുകൊണ്ട് വാർഡിലേക്ക് കൊണ്ടുപോവാ. അതെ, സരയു ഇപ്പോ അധികം സംസാരിക്കുന്നൊന്നുമില്ലെങ്കിലും ആള് ഓക്കെയായി വരുന്നുണ്ട്. റിക്കവറായി വരുന്നതുകൊണ്ട് ഇനി ഇപ്പൊ പേടിക്കാനൊന്നുമില്ല, വയലന്റ് ആവില്ല. അപ്പൊ ശാരിക്ക് സന്തോഷായി. അപ്പോ ഞങ്ങൾക്ക് പുറത്ത് പോവാമോ ഡോക്ടറെ? ഇപ്പൊ പറ്റില്ല, അത് ഞാൻ പറയാം, അതുവരെ ഇവിടെ വേണം. ശരി ഡോക്ടറെ. അപ്പോ ഡോക്ടർ പോയി. ഡോക്ടർ പോയി കഴിഞ്ഞത്, മോളെ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, എല്ലാം നമ്മൾ ചെയ്ത തെറ്റിന്റെ ഫലവാ. ഇനി നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു തെറ്റുണ്ടാവില്ല. നമ്മളിനി ആരെയും വേദനിപ്പിക്കില്ല. സന്തോഷത്തോടെയും സമാധാനത്തോടെയും നമ്മൾ ജീവിക്കും. മോള് കുഞ്ഞിനെ കുറിച്ച് ഓർത്ത് ഒന്നുകൊണ്ടും പേടിക്കണ്ട. ദേ മോളുടെ ആന്റിയും ചന്ദ്രസേനനും കൂടെ ആ കുഞ്ഞിനെ സ്വന്തം പേരക്കുട്ടിയെ പോലെയാ നോക്കുന്നേ. നമ്മുടെ കുഞ്ഞ് ആ കുഞ്ഞിന് രാജകുമാരിയെ പോലെ ജീവിക്കും. അവര് മാത്രമല്ല, കിരൺ മോനും കല്യാണി മോളും ആ കുഞ്ഞിനെ താങ്ങായിട്ടുണ്ട്. അവരുടെ കണ്ണും നമ്മുടെ മോളുടെ മേലെ എത്തുന്നുണ്ട്. അതുകൊണ്ട് മോള് ധൈര്യമായിട്ടിരിക്കെ. മനോഹർ പോയിന്ന് കരുതി മോളുടെ ജീവിതം തകരാൻ പോകുന്നില്ല. ഇനി ഒരുപാട് ഉയരങ്ങളിൽ എത്തുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ചുകൊണ്ടിരിക്കുമ്പോൾ കിരണും കല്യാണിയും വരിക. ആഹാ, ഇപ്പൊ എങ്ങനെയുണ്ട് എന്നും ചോദിക്കുകയാണ് കല്യാണി. അപ്പൊ സരയു ഒന്നും മിണ്ടാതെ കല്യാണിയെ നോക്കുക. ആഹാ, നാണക്കേടുണ്ട്, മനസ്സിന് നല്ല സങ്കടമുണ്ട്, ഒരുപാട് തെറ്റുകൾ ചെയ്തതാണല്ലോ. എന്നിട്ടും കല്യാണി ഇത്രയും നല്ല മനസ്സോടെ നോക്കുമല്ലേ. ഇപ്പൊ കിരൺ ചോദിക്കുക, എന്താ സരയൊന്നും മിണ്ടാത്തെ, എങ്ങനെയുണ്ട്? അപ്പൊ ഡോക്ടർ പറഞ്ഞു മോനെ കുഴപ്പമൊന്നുമില്ലെന്ന്, ആള് റിക്കവറായി വരുന്നുണ്ടെന്ന്. ആഹാ, അത് നല്ല കാര്യമാണല്ലോ. സരയു, നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട. നിന്റെ ജീവിതത്തിലേക്ക് ഇനി ഒരു ദുഷ്ടതകളും കടന്നു വരാതെ നീ പഴയ സ്വഭാവമൊക്കെ കളഞ്ഞ് നല്ലവളായിട്ട് തിരിച്ചു വന്ന നിന്റെയും നിന്റെ കുഞ്ഞിന്റെയും കാര്യം ഞങ്ങൾ ഏറ്റെടുത്ത് നോക്കും. ഞങ്ങൾക്കതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങൾക്ക് പഴയതുപോലെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ അവിടെ പോയി ജീവിക്കാം. നിന്റെ കുഞ്ഞവിടെ നിന്നോട്ടെ. പക്ഷെ നിന്നെ സ്നേഹിക്കുന്നവരെ നീ ഉറപ്പായിട്ടും തകർക്കരുത്. അങ്ങനെ തകർത്താ അത് നിന്റെ ജീവിതത്തെ തന്നെ ബാധിക്കും. നിനക്ക് ഒരാപത്ത് സംഭവിക്കില്ല സരയു. നിന്റെ കുഞ്ഞിന്റെ ഭാവിയെക്കുറിച്ചോർത്തോ നിന്റെ ഭാവിയെക്കുറിച്ചോർത്തോ നീ പേടിക്കണ്ട. അതിന് ഞങ്ങൾ ഗ്യാരണ്ടി. ഇപ്പൊ കല്യാണി, സരയു വിഷമിക്കണ്ട, ഞങ്ങളൊക്കെ ഇല്ലേ കൂടെ, പിന്നെ എന്തിനാ സങ്കടപ്പെടുന്നത്? ഞങ്ങളെല്ലാവരും നിന്റെ കൂടെ ഉണ്ടാവും. മനോഹർ എന്ന് പറയുന്നവനെ ഇനി നീ കാണുക പോലും ചെയ്യരുത്. അത് കേട്ടതും ശാരി, അവനിപ്പോ എങ്ങനെയുണ്ട്? അവനസുഖം മാറി, ഇപ്പൊ വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവനെ അങ്ങ് കൊന്നു കളഞ്ഞേക്കായിരുന്നു. ഹോ, എന്തൊരു കഷ്ടമാ, അവൻ ജീവിച്ചിരിക്കാൻ പാടില്ല. എനിക്കിപ്പൊ തോന്നുവാ മോളടിച്ച സമയത്ത് നിങ്ങളെ വിളിക്കണ്ടില്ലായിരുന്നു എന്ന്. അവനങ്ങ് ചാകട്ടായിരുന്നു. അത് കേട്ടതും അങ്ങനെ മരിച്ചിരുന്നെങ്കിൽ സരയു കൊലയാളിയാവില്ലായിരുന്നു ആന്റി. അങ്ങനെ ആയാലും എൻ്റെ മോൾക്ക് പ്രശ്നമൊന്നുമില്ല മോനെ. കാരണം പിന്നീട് അവൻ ചെയ്ത തെറ്റുകളൊക്കെ അറിയുമ്പോൾ കോടതി ഇവൾക്ക് ശിക്ഷയിൽ ഇളവ് നൽകുമല്ലോ. അങ്ങനെ നൽകിയാലും കൊലയാളി എന്നുള്ളൊരു പേര് ഒരിക്കലും അവളുടെ തലയിൽ നിന്നും വിട്ടു പോകില്ല ആന്റി. അതുകൊണ്ട് അവനിനി കിടക്കേണ്ട സ്ഥലം ജയിലാ.
അവിടെ കിടന്നവൻ അനുഭവിക്കട്ടെ എന്നും പറയാ സരയു. അപ്പൊ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, എല്ലാം ഓക്കെയാണ്, ഞങ്ങളെല്ലാത്തിനും കൂടെ ഉണ്ടാവും, കൂട്ടായിട്ടുണ്ടാവും. കേട്ടല്ലോ, എല്ലാം കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ട് കിരണേട്ടാ. അതുകൊണ്ടല്ലേ അവള് വയലന്റ് ആകാതെ സൈലന്റ് ആയിട്ടിരിക്കുന്നത്. ഈ മൗനമാ ഞങ്ങൾക്ക് മനസ്സിലായത്. മനസ്സിലായി സരയു, നിനക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, നീ ജീവിതത്തിലേക്ക് തിരിച്ചു വരണം, കൂട്ടായിട്ട് ഞങ്ങൾ രണ്ടുപേരും ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് കിരണും കല്യാണി അങ്ങ് പോവുക. ഈ സമയം കണ്ടോ മോളെ, നമ്മൾ എത്രയൊക്കെ തല്ലാനും കൊല്ലാനും ശ്രമിച്ചിട്ടും കിരണിന് നമ്മളോട് ഒരു ദേഷ്യമില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ രണ്ടുപേരും നമ്മളുടെ അരികിൽ വന്ന് നിൽക്കുമായിരുന്നോ? ആ കല്യാണിയെ നമ്മൾ എന്തോരം വേദനിപ്പിച്ചിട്ടുണ്ട്, അവളെ കൊല്ലാൻ വരെ ആള് വിട്ടിട്ടുണ്ട്. എന്നിട്ടും ദേ നിന്റെ അസുഖം മാറാനായിട്ട് ഒരുപാട് ഓടി നടന്നവളാ കല്യാണി മോള് എന്നും പറഞ്ഞ് ശാരി സരയുവിനോട് പറയുക. അത് കേട്ടതും കണ്ണു നിറഞ്ഞ് സരയു ശാരിയെ നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭ.